എന്നിട്ട് നാട്ടുകാരീപിടിച്ചേ പണ്ടൊരു സിനിമ അതിനെ പോലെ ഞങ്ങൾ മിരക്ക് എന്തേലും അസ്സൂ ഹലോ അഹോ കണ്ണാ ബി ബ്രോ ഓ പറ ബ്രോ പറ ബ്രോ വണ്ടി ബ്രോ വണ്ടിയാ ആ ഏകദേശം അതിലേ വണ്ടി ആണല്ലേ ബ്രോ ആ താങ്ക്യൂ ബ്രോ താങ്ക്യൂ വീഡിയോ ഒന്ന് മാർക്ക് ചെയ്യടാ എടാ ഇവിടെ പേടി അണ്ണനാ ആണ് ആ കാണാർന്നോടാ അങ്ങനെയല്ല വണ്ടി സ്റ്റാർട്ട് ആവത്തേ അത എച് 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 ടമകള ടമകള ദേ വണ്ടിയില്ലാ ഈ വണ്ടിയുടെ കണ്ണെ കാണുന്നു പോലീസ് ഓദ പിടിക്കാം എടാ ഇദാ അതൊരു കാർ റോഫിയാ അതൊരു കാർ റോഫിയാ എടാ ഹലോ ആരാ എടാ ഈ ഹാർഡ്‌വെയർ എച്ച് നെക്കിട്ട് എന്തോ നെക്കണ്ടേ അടാ ഓ രണ്ടോടേ അച്ചക്കണം രണ്ടോട്ടം ഹലോ ഹലോ പറ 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 battati umilla nee varnichan nagarthicha mane aa enikarena da aa peedileda baaki avada chana ee dairy cheda adanna undu appola samtharikkana ee dairy cheda athra ulllo aa na veruna na veruna first konam thappu rendu chavar maramale konduvananalla anna പിന്നല്ലേ നോക്കാം നമുക്ക് പിന്നെ സാറേ ഞങ്ങള് സേശലോട്ട് വരുവായിരുന്നു ഓക്കെ ശേഷം ശേഷം അണനുള്ള പെണ് രോമത്തിൽ തൊടു

നമുക്കൊരു സ്കൂൾ ഉണ്ട് ഒരു ഡേ കെയർ പോലെയാണ് അതായത് സ്കൂളിന് താഴെ ഉള്ള പിള്ളേരെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നതാണ് പാരൻസിണ്ടായി അപ്പൊ അവിടെ ചെന്നിട്ട് പെട്രോൾ ഒഴിച്ച് അവിടത്തുള്ള പ്രോപ്പർട്ടി കത്തിക്കുക അതുപോലെ തന്നെ വയലൻസ് അവിടെ കെസ് സൃഷ്ടിക്കുക അപ്പൊ അത് പറഞ്ഞാൽ ഹൈലി പ്രയോറിറ്റി ആൻഡ് ഹൈലി ആയിട്ടുള്ള ഏരിയ ആണ് കാരണം അവിടെ പിള്ളേർ ആണ് കൂടുതലുള്ളത് പിന്നെ അവരെ മാനേജ് ചെയ്യാനുള്ള സ്റ്റാഫും ടീച്ചേഴ്സും അപ്പൊ ആ ഏരിയയിൽ ഒരു എസ്കുലേറ്റിംഗ് സിറ്റുവേഷൻ ഉണ്ടാക്കിയതിന്റെ ബേസിസിലാണ് വിളിപ്പിച്ചത്

ഫുഡ് ആൾക്കെന്തോ ആൾക്കെന്തോ ഒരു ഒരു കാര്യം ണ്ട് സാറേത് അവന് ബോധം വരുമ്പഴത്തേക്കിന് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കാം സാറേ സാറേ ഈ എലി വിദ്യാലയം എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം ഉണ്ടല്ലോ സാറിന് തോന്നുന്നുണ്ടോ അതൊരു നല്ല നല്ല വിദ്യാലയമായിട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോ ജസ്റ്റ് അവിടത്തെ സ്റ്റാഫുകളൊക്കെ പരിചയപ്പെട്ടു ഒരു ബാബു നമ്പൂതിരി ഉണ്ട് മലയാളം ടീച്ചർ ആയിട്ട് പിന്നെ വലിയ വിദ്യാലയത്തിന്റെ അവിടെ ഞാൻ ചെന്നിരുന്ന ഒരു ചെക്കപ്പിന് നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ആണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പ്രിൻസിപ്പിള് ഇൻട്രൊഡ്യൂസ് ചെയ്താണ് മിസ്റ്റർ ബാബു നമ്പൂതിരി അതേപോലെ തന്നെ വേറെ എലിയാമ്മ മാഡം ആണ് അവിടുത്തെ പ്രിൻസിപ്പിള് പിന്നെ വേറെ മേഡം ഉണ്ടായിരുന്നു ഫാഷൻ ഡിസൈൻ ചെയ്യുന്നത് ആ മാഡം ആണ് സാറേ ഞാൻ അങ്ങനെ അധികം ആരോടും അങ്ങനെ അധികം ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാലും ഞാൻ സാറിനടുത്ത് പറയാം ഈ എലി മേഡം എന്ന് പറയുന്ന പുള്ളിക്കാരി ഉണ്ടല്ലോ എന്റെ എക്സ് ലവർ ലവറാണ് സാർ അതിന്റെ അപ്പുറത്ത് അവളൊരു പെരുങ്കള്ളിയാണ് സോ എന്റെ കൂടെ നിൽക്കുമ്പോഴാണെങ്കിൽ പോലും സാർ ഞാൻ പറയാം കൊച്ചു പിള്ളേരെ പോയിട്ട് ഒരു പിള്ളേരെയും കണ്ണിപ്പോലും കണ്ടുകൂടാത്ത ആളാണ് അവൾ ഈ പിള്ളേർക്ക് വേണ്ടിട്ട് ഒരു സ്കൂള് തുടങ്ങും കാര്യത്തില് എനിക്ക് ഒട്ടും വിശ്വസിക്കാനേ പറ്റത്തില്ല അതിന്റെ മറവിൽ എന്തോ ഉണ്ട് അതിന്റെ മറവിൽ വേറെന്തോ പരിപാടിയാണ് നടന്നത് എനിക്ക് കണ്ണാപ്പി നിനക്കെന്താ പറയുള്ള കേസ് പിന്നെ ഇതുവരെ േ ആരോ ഒരാൾ പറഞ്ഞു പറഞ്ഞു ഒരു ചെറുത് പറഞ്ഞു മനസ്സിലാക്കി സാറേ ഇവര് ഇവരെ അങ്ങനെ ചെയ്യുന്നൊരു പിള്ളേരല്ല സാർ കണ്ണാപ്പീടെ ഒക്കെ ക്രൈം റെക്കോർഡ്സ് നോക്കിക്കഴിഞ്ഞുകഴിഞ്ഞാൽ അത്രയും ഡീസെന്റ് ആയിട്ടുള്ള ഒരു പിള്ളേർ ഇത് എന്തോ സംഭവിച്ചിട്ടുണ്ട് സാർ സത്യം പറഞ്ഞു എന്തോ സംഭവിച്ചിട്ടുണ്ട് പുല്ല് കത്തിച്ചാണ് പുല്ല് കത്തിച്ചതാണ് കൺട്രോൾ റൂം ഇപ്പൊന്നുണ്ടെങ്കിൽ പോലീസ് ഉണ്ടാവണം അതുപോലെ തന്നെ അവിടെ ഫയർ സ്റ്റേഷൻ ഉണ്ടാവണം ഇ എം എസ് ഇത്രയും പേര് അവിടെ ഉണ്ടാവണം ഇത് ഗവൺമെന്റിൽ നിന്നൊക്കെ പെർമിഷൻ ടീച്ചേഴ്സൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ടീച്ചേർസ് എല്ലാം ടീച്ചേഴ്സ് പെർമിഷൻ കൊടുത്തിട്ടില്ല സാർ ടീച്ചറെ പിന്നെ എന്തൊക്കെ ക്രൈം അടങ്ങുന്നുണ്ട് സാറൊരു സ്കൂള് കത്തിക്കുന്ന ഒരു തെറ്റാണ് സാർ കാര്യം പറയാം സ്കൂളിലുള്ള വിദ്യാർത്ഥികളും സ്കൂൾ സ്കൂൾ അവിടെ ഈ ഈ കേസ് കേസ് അത് അതോറിറ്റിയാണ് അതോറിറ്റി അസോസിയേഷനോട് ചേർത്ത് തന്നാണ് ജൂറിയെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർ നട മണ്ടാ കണ്ടല്ല സാറിപ്പോ കേസിന്റെ സ്റ്റാറ്റസ് എന്താ ഇവരെ ഇവരെ ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സാറെ ഇതിന്റെ കേസിന് മുമ്പായിട്ട് അവിടെ ഒരു ഫയറിംഗ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു അതില് അവിടത്തെ ഒരു ടീച്ചറിനെ ഒരാള് വെടിവെച്ചിരുന്നു ആ ആളുടെ കയ്യിൽ നിന്നാണ് ഇവര് പെട്രോൾ ക്യാൻ വാങ്ങിച്ചത് അല്ലല്ലാ ഞങ്ങള് പണിഷ്മെന്റ് കൊടുത്ത ആളായിട്ടുള്ള േ ഇങ്ങോട്ട് വിളിക്കേമല്ല ജയിലിടാൻ പാടില്ലേ അമ്മ ജയിലില് കുറ്റകരൊന്നും ചെയ്യിച്ചാൻ പോയാൽ നിങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ജയിലിൽ കിടക്കുന്ന ആൾക്കാര് അവര് പോണതിനു മുമ്പുള്ള സ്റ്റേഷൻ ഒരാളുടെ സാറിന് വ്യക്തമായ കണ്ണാപ്പി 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 അത്ര വലിയ ബന്ധങ്ങളിലോട്ടൊന്നും പോകണ്ട കേട്ടോ സാറിന് എതിരെ വന്നാണ് ഒരു എലിഗേഷൻ കേസ് ഒരു സെക്കൻഡ് പിടിയുടെ ഉത്തരക്കല്ലോമൈസായിട്ടുള്ള മലയാള സാറായെന്ന് സാറേ എന്റെ ദൃശ്യാക്ഷി ഇവനാണ് ഇവന്റെ ദൃക്സാക്ഷി ഞാനും ഒരു കാര്യം കൂടി പറയട്ടെ അലിഗേഷൻ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് പരസ്പരമായിട്ട് ജാമ്യം നിക്കാൻ പറ്റത്തില്ല ഇതിന്റേതായിട്ടുള്ള നിയമവശങ്ങളെ പറ്റി പ്രോപ്പർ ആയിട്ടുള്ള ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് പറയാൻ എനിക്ക് എനിക്ക് ഒരു അദ്ദേഹമാണ് ഇനി ഞാൻ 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 വിശ്വസിക്കുന്നു ഈ രണ്ട് യ്യന്മാരും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട രണ്ട് ഇൻ കേസ് അവരുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും ഇത് പറയുന്നത് അവരുടെ വശത്തുനിന്ന് അതായത് കംപ്ലൈന്റ് തന്ന സ്കൂൾ അതോറിറ്റിയുടെ വശത്തുനിന്ന് കംപ്ലൈന്റ് വിഡ്രോവൽ ചെയ്യാത്തടത്തോളം ഡിസ്ട്രക്ഷൻ ഓഫ് പബ്ലിക് നോയ്സൻസും ഗവൺമെന്റ് പ്രോപ്പർട്ടിയും അതേപോലെ തന്നെ പബ്ലിക് നോയ്സൻസ് എന്നുള്ള മൂന്ന് ചാർജസ് വരും മർഡറും ഇതൊന്നും അവിടെ നടന്നിട്ടില്ലേ ഇവര് കത്തിച്ചു എന്നുള്ളത് സ്കൂളാണ് സ്കൂളിൽ കാഷ്വാലിറ്റി ഒന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് ഇവരുടെ പേരിൽ മർഡർ ചാർജസ് അങ്ങനെയായിട്ടുള്ള മേജർ ചാർജസ് ഉണ്ടാവില്ല ഇത് ഇവരുടെ പേരിൽ നമ്മൾ എന്ന് പറയുന്നത് മൈനർ ചാർജസ് ആയിരിക്കും എക്സ്പി ഡി

തൽക്കാലം ഈ സിറ്റുവേഷനിൽ അങ്ങനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല പക്ഷേ ഇത്തരത്തിലുള്ള താങ്കൾ ലിസ്റ്റിലായിരിക്കും ഞങ്ങളുടെ താങ്കൾ ഇനി മുതൽ എന്തെങ്കിലും നിയമപരമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ അതിനനുസരിച്ച് ആക്ഷൻസ് ഞാൻ ഞാൻ എത്ര സ്കൂൾ ഇത് സോൾവ് ആക്കി തരാം അതേപോലെ സ്കൂൾ അതോറിറ്റി എന്തെങ്കിലും കോമ്പൻസേഷൻ റിക്വയർ ചെയ്യാണെന്നുണ്ടെങ്കിൽ അതിന് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ളത് ശത്രുതയുടെ പുറത്ത് കണ്ണാപ്പിയുടെ പേര് പറഞ്ഞതാണെങ്കിലും പിന്നെ സാറേ ഞാൻ പറയുന്ന സാറേ ഡോറ് കണ്ണാപ്പിന്റെ ഇല്ലേ ബണ്ടിനെ വളത്തിൽ അടുത്ത ടീച്ചേഴ്സ് തന്നെ അപ്പൊ അതിനൊന്നും ചോദിക്കാൻ പറയാന്നില്ലേ പറയാവുന്നില്ലേ മലയാളത്തിൽ അ എന്താ എന്താ എന്നടോ പറഞ്ഞേ റാഡിസ്ലേറ്റർ വികമ ട്രാൻസിസ്റ്റർ স্যার ഇത്രേ ഉള്ളൂ അറിയാവേ അവരെ ഒരു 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 പറഞ്ഞ ട്രാൻസ്ലേറ്റ് കൊടുക്ക് ഓ ഓരില്ലേ വണ്ടി വണ്ടി വണ്ടിനെ വന്നിട്ട് പിറ്റേ ദേ ആ അവൻ കണ്ണാപ്പേന്റെ അടുത്ത ടീച്ചർസ് അല്ല ടീച്ചറേ വണ്ടിക്കാത്തതുകൊണ്ട് പിറ്റിയില്ലേന്ന് വിഷ്റ്റ് അല്ല പിറ്റേ ദേ പിറ്റേ പിറ്റേ ഇടിച്ചന്ന് ഇടിച്ചന്ന് ഇടിച്ച ആ ഇടിച്ചു ഇടിച്ചു ആ ബാക്കി എവിടെ വെച്ചേ

ില് ഫിറ്റ് ടീച്ചേഴ്സ് അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാര് മുതുക്കി വെച്ച് ഇവനെ പിറ്റ് ചെയ്ത് കണ്ണാപ്പിന്റെ പണ്ടിനെ വളത്തിന്റെ വണ്ടിയെ വെള്ളത്തിൽ ഇടിച്ചിട്ട് അത് ചോദിക്കാൻ വേണ്ടിട്ടാണ് അവളെ ചെന്നത് അതാണ് സംഭവം അതെ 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 അതെ

ഗവൺമെന്റ് പ്രോപ്പർട്ടിയോട് തീർക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ ആ പുല്ല് കത്തിപ്പിടിച്ച സ്കൂ സ്കൂളിന്റെ പ്രോപ്പർട്ടിയൊക്കെ കണ്ടാണല്ലോ വളരെ സേഫായിട്ട് സോഫ്റ്റ് ആയിട്ട് നമുക്ക് സ്കൂള് കാരണം അവിടെ തീപിടുത്തം ഉണ്ടാക്കി പിള്ളേരുടെ മനസ്സല്ലേ കാണുന്നത് പിള്ളേർക്ക് അത് എന്തെങ്കിലും ഞായറാഴ്ച ആണെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് സ്കൂൾ പ്രവർത്തിക്കും സാറേ ഇത് ഹൈ എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞേ ഞായറാഴ്ച ഇത് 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 ഡേ കെയർ ആണ് ഇത് ഡേ കെയർ ആണ് ഈ ഡേ കെയർ എന്ന് പറയുന്നത് ട്വന്റി ഫോർ ഇന്റു സെവൻ നമുക്കിവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും എറണാകുളം ചായക്കടായിട്ട് കാണുന്നത് വിദ്യാലയമാണ് അതിന് അതിന്റെ റെപ്യൂട്ടേഷൻ ഉണ്ട് സാറേ പുള്ളാര് ഉള്ളതുകൊണ്ട് അഞ്ചു മണി വരെ കൊണ്ടുവന്ന മാക്സിമം ഡേക്കാണെങ്കിൽ രണ്ടുമണി വരെയുള്ളു സാറേ വിദ്യാഭ്യാസമുള്ള മനുഷ്യനല്ലേ അപ്പൊ ഇത്ര ഇത്രക്കൊക്കെ ഇത്രക്കൊക്കെ വിവരം ഉണ്ട് നിനക്കല്ലേ എന്തായിരുന്നാലും സ്കൂൾ അതോറിറ്റിയുടെ പക്ഷേ ഇനി പറയുന്ന കാര്യങ്ങൾക്കായിരിക്കും എന്തായാലും നിങ്ങൾ അവിടെ പുല്ല് കത്തിച്ചത് എന്ന് പറയുന്നത് അവിടുത്തെ പബ്ലിക് നോയിസൻസിനും അതുപോലെ തന്നെ ഡാമേജ് ഡിസ്ട്രക്ഷൻ ഓഫ് പബ്ലിക് പ്രോപ്പർട്ടി എന്നുള്ള രീതിയിൽ ഈ രണ്ട് ചാർജസും നിലവിലുണ്ട് ഞാൻ സംസാരിച്ചോളാം സാർ ഇവന്മാരെ രണ്ടുപേരെ സ്കൂളിൽ വിടാത്തതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട് രണ്ട് പയ്യന്മാർക്ക് ഞാൻ ഞാൻ സംസാരിച്ചോളാം സാർ ഞാൻ ആദ്യം സ്കൂൾ അതോറിറ്റീസിന്റെ അടുത്തൊന്നും സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളടുത്ത് വരാം സാർ കണ്ണാപ്പി വാടാ വാ എന്റെ പേര് പരുവാടാനിട ഹലോ ഹലോട്ടാണ് അല്ല ഇവിടെ ഡിജിപി ആണോ നേരം നമ്മുടെ നമ്മുടെ കേസ് ഫുള്ള് കേട്ടിട്ട് പോയാട്ടാ അല്ല കേട്ടപ്പോ നല്ല രസം